നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
കഴിഞ്ഞ 10 വർഷക്കാലമായി തിരൂർ കോട്ട് പ്രദേശത്ത് പെരുന്നാൾ ദിനത്തിൽ സൗഹാർദ്ദ വിരുന്നായി മുസ്ലിം ഇതര സമുദായ വീടുകളിൽ ഉച്ചഭക്ഷണമായി ബിരിയാണി എത്തിച്ചു നൽകുന്നത് കോട്ട് ജമാഅത്തെ ഇസ്ലാമിയും അത്താണി ഭവൻ ആലിൻചുവടുമാണ്. നേരത്തെ വീടുകളിൽ പോയി ആളുകളുടെ എണ്ണമെടുത്താണ് ബക്കറ്റ് ബിരിയാണി എത്തിക്കുന്നത്.
ജമാഅത്തെ ഇസ്ലാമി കോട്ട് യൂണിറ്റും അത്താണി ഭവൻ ആലിൻചുവടും സംയുക്തമായിക്കൊണ്ട് ഈ കോട്ട് പ്രദേശത്തെ സഹോദര സമുദായ അംഗങ്ങളുടെ വീടുകളിൽ പെരുന്നാൾ ദിവസം ഉച്ചഭക്ഷണം ബക്കറ്റ് ബിരിയാണി എത്തിച്ചുകൊണ്ട് ഈ വർഷവും മാതൃകയാകുകയാണ്. നമുക്കറിയാം, പരസ്പരം അവിശ്വാസവും പരസ്പരം അസഹിഷ്ണുതയും വളർന്നു വരുന്ന ഈ കാലഘട്ടത്തിൽ അത്താണിയുടെ പ്രവർത്തകർ വളരെ ആവേശത്തോടു കൂടി പെരുന്നാൾ വിരുന്നൊരുക്കുകയാണ് മുസ്ലിം ഇതര സഹോദരങ്ങൾക്ക്. നേരത്തെ വീടുകളിൽ ചെന്ന് ഈ അവസാനത്തെ 10 ദിവസത്തിൽ, റമദാനിലെ അവസാനത്തെ 10 ദിവസത്തിൽ എല്ലാ അമുസ്ലിം സഹോദരങ്ങളുടെയും വീടുകളിൽ ചെന്ന് അവിടെ പെരുന്നാൾ ദിവസം എത്ര പേരുണ്ടാകും എന്ന് ചോദിച്ചറിഞ്ഞ് കണക്കെടുത്തുകൊണ്ടാണ് ഓരോ വീട്ടിലും 8ഉം 10ഉം 7ഉം 4ഉം ആളുകളുള്ള ഉണ്ടാകുമ്പോൾ അവർക്ക് അനുസൃതമായിക്കൊണ്ട് എല്ലാ വീടുകളിലും ബിരിയാണി എത്തിച്ചു നൽകുകയാണ് ചെയ്യുന്നത്. ഈ അത്താണിയുടെ ഈ കാണുന്ന പ്രവർത്തകർ ഈ അവസാനത്തെ 10 ദിവസം എല്ലാ വീടുകളും ചെല്ലുകയും പരസ്പരം സൗഹൃദം പങ്കുവെക്കുകയും അതേപോലെ പരസ്പരം വിശേഷങ്ങൾ അന്വേഷിക്കുകയും ഒക്കെ കൂടുതൽ ചെയ്യാറുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട് വർഗീയതയുടെയും അതേപോലെ പരസ്പരം പാരവെക്കലിനെയൊക്കെ ഒരു ഒരു ഉയർ അതിൻ്റെ ഒരു മുന്നേറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് പരസ്പരം ചേർത്ത് നിർത്തിക്കൊണ്ട് പരസ്പരം ഊഷ്മളമായ സ്നേഹവിരുന്നൊരുക്കിക്കൊണ്ട് അത്താണി മാതൃകയാകുന്നത്. ഇതിൽ.
തിരൂർ സബ് കളക്ടർ ദിലീപ് കൈനിക്കര IAS, അത്താണി ഭവൻ അലവി മുണ്ടേക്കാട്ടിനും ജമാഅത്തെ ഇസ്ലാമി കോട്ട് പ്രസിഡന്റ് മുളിയത്തിൽ മൊയ്തീൻ ഹാജി എന്നിവർക്ക് ബക്കറ്റ് കിറ്റ് നൽകി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വളരെ സന്തോഷമുണ്ട് ഇത്ര മനോഹരമായിട്ടൊരു ഇനിഷ്യേറ്റീവ് ചെറിയ പെരുന്നാൾ ദിവസം നിങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത് വളരെ സന്തോഷവും അഭിമാനവും നൽകുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും നമ്മുടെ നാടിന്റെ ഒരു സ്വാഭാവികമായ മതസൗഹാർദ്ദ അന്തരീക്ഷത്തിന്റെ സാഹോദര്യത്തിന്റെ ഒക്കെ ഭാഗം തന്നെയാണ് ഇത്തരം ഇനീഷ്യേറ്റീവുകൾ. അല്ലെ, നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായിട്ട് നമ്മൾ അടുത്ത വീട്ടുകളിൽ അടുത്ത മറ്റു സമുദായത്തിൽപ്പെട്ട വീടുകളെ കൂടി ഉൾക്കൊള്ളിച്ചാണ് എല്ലാ കാലത്തും നമ്മൾ പെരുന്നാൾ ആഘോഷിച്ചിരുന്നത്. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. ചങ്ങനാശ്ശേരിയിൽ എല്ലാ ജാതിയിലും മതത്തിലും പെട്ട ജനങ്ങൾ സൗഹാർദ്ദത്തോടെ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പൊ എന്റെ ഓർമ്മയിലൊന്നും പെരുന്നാൾ ദിവസം നമ്മൾ വീട്ടിൽ ഉച്ചയ്ക്ക് ഭക്ഷണം വെക്കുന്ന ഒരു ശീലമില്ല. തീർച്ചയായിട്ടും അടുത്ത വീട്ടിലെ ഉമ്മമാർ തയ്യാറാക്കുന്ന ഭക്ഷണമാണ് നമ്മൾ പെരുന്നാൾ ദിവസം കഴിക്കാറുള്ളത്. വളരെ മനോഹരമായ ഓർമ്മകളാണ് അതിനെക്കുറിച്ചുള്ളത്. സോ കൃത്യമായ ഒരു ആശയത്തോടു കൂടി തന്നെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെ നമ്മൾ ഇത്തരം ഇനീഷ്യേറ്റീവ്സിലേക്ക് ഇറങ്ങേണ്ട. പെരുന്നാളാകട്ടെ, വിഷു ആകട്ടെ, ക്രിസ്മസ് ആകട്ടെ, നമ്മൾ ഒരുമിച്ച് ഒരു നാടായിട്ട് ആഘോഷിക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണ് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നത്. സോ ആ രീതിയിൽ നമ്മുടെ നാട്ടിൽ കാലങ്ങളായിട്ട് നമ്മൾ തുടർന്നു വരുന്ന, തലമുറകളായിട്ട് തുടർന്നു വരുന്ന ആ ഒരു മതസൗഹാർദ്ദ അന്തരീക്ഷം നിലനിർത്തേണ്ടത്, അത് കൂടുതൽ ശക്തിയോടെ സഹോദര്യത്തോടു കൂടി മുന്നോട്ട് പോകേണ്ടത് നമ്മളുടെ നാടിന്റെ ആവശ്യമാണ്. നമ്മുടെ വികസനത്തിനാകട്ടെ, നമ്മളുടെ ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിനാകട്ടെ തികച്ചും ആവശ്യമായ ഒരു സംഗതിയാണ്. ആ രീതിയിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ ചെറിയ പെരുന്നാളിന്റെ സന്തോഷവും സൗഹാർദ്ദവും നാട്ടിലെ എല്ലാ മൂലകളിലും ആരും വിട്ടു പോകാതെ അവസാനത്തെ വ്യക്തിയെയും ചേർത്ത് നിർത്തുന്ന, മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ നാട്ടില് യഥാർത്ഥ ജനാധിപത്യം, യഥാർത്ഥ തുല്യത വരുന്നത് അവസാനത്തെ വ്യക്തിയും, ഏറ്റവും അവസാനത്തെ, ഏറ്റവും പാവപ്പെട്ട, ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന, സാമൂഹികമായി സാമ്പത്തികമായിട്ടും ഏറ്റവും അരികുവൽക്കരിക്കപ്പെട്ട വ്യക്തിയെ നമ്മൾ ചേർത്ത് പിടിക്കുമ്പോൾ, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുമ്പോൾ, അവരും നമ്മുടെ സമൂഹത്തിന്റെ എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായ ഭാഗമാകുമ്പോഴാണ് നമ്മളുടെ ജനാധിപത്യം പൂർണ്ണമാകുന്നത്.
അത്താണി ഭവൻ ഭാരവാഹികളായ സലാം മച്ചിങ്ങൽ, വാഹിദ് കെ കെ, അബ്ദുള്ളക്കുട്ടി ബ്രിഡ്കോ, സലീം ചെറുതോട്ടത്തിൽ, സാജിദ് ചങ്ങത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. ഷമീർ തച്ചോത്ത്, ഹമീദ് തിരൂർ, എം പി അഷ്റഫ്, അബ്ദുറഹ്മാൻ മുണ്ടേക്കാട്ട്, സൈനുൽ ആബിദ്, റഷീദ് അമ്മേങ്ങര എന്നിവരും അത്താണി സ്പോർട്സ് ക്ലബ്ബ് അംഗങ്ങളും അത്താണി പാലിയേറ്റീവ് വളണ്ടിയർമാരും വിതരണത്തിന് നേതൃത്വം നൽകി. 2400 പേർക്കായി 525 വീടുകളിലാണ് വിതരണം നടത്തിയത്. അത്താണി ട്രഷറർ അഡ്വക്കേറ്റ് സഹീർ കോട്ട് സ്വാഗതവും ജനറൽ കൺവീനർ മുളിയത്തിൽ ഹംസക്കുട്ടി നന്ദിയും പറഞ്ഞു. TVN news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.